jasmine's cuisine എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഊണിന് കൂട്ടാൻ നല്ലൊരു കുമ്പളങ്ങ കൂട്ട് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി മുന്നൂറ് ഗ്രാം കുമ്പളങ്ങ തൊലി കളഞ്ഞ് കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് ഒന്ന് ചൂടായതിനു ശേഷം ഒന്ന് രണ്ട് വെള്ളുള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി മീഡിയം വലിപ്പത്തിലുള്ള ഒരു സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ രണ്ട് പച്ചമുളകും കുറച്ച് കരിവേപ്പിലയും ചേർത്ത് സവാളയുടെ കളറ് മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ഏകദേശം ഈ ഒരു പാകത്തിനാവുമ്പോൾ ഇതിലേക്ക് അരിഞ്ഞു വെച്ച കുമ്പളങ്ങ ചേർത്ത് കൊടുക്കാം. കുമ്പളങ്ങ കഷ്ണങ്ങൾ സവാളയുമായി രണ്ട് മൂന്ന് മിനിറ്റ് നല്ല പോലെയൊന്ന് വഴറ്റിയെടുക്കാം. കുമ്പളങ്ങയൊക്കെ നന്നായി വഴറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ വറ്റൽമുളക് ചതച്ചതും ആവശ്യത്തിന് ഉപ്പും ഒരു തക്കാളി അരിഞ്ഞതും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്കിനി വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. കുമ്പളങ്ങയിൽ നിന്നും തക്കാളിയിൽ നിന്നും വെള്ളം വരും, അതിൽ തന്നെ ഇത് വെന്ത് കിട്ടും. ഇനി തീ നന്നായി കുറച്ച് വെച്ച് അഞ്ചാറ് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. ഇടക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുത്ത് വീണ്ടും വേവിച്ചെടുക്കാം. കുമ്പളങ്ങയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇതിലേക്കിനി ഒരല്പം മല്ലിയില അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യാം. മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കുമ്പളങ്ങ കൂട്ട് തയ്യാറായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.